ഇടതുപക്ഷത്തിന് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കിട്ടി. യു ഡി എഫിൽ അസംതൃപ്ത നേതാക്കളുണ്ട്, അസംതൃപ്തരായ പ്രവർത്തകരുമുണ്ട്. ആ വോട്ടുകൾ കൂടി ക്യാച്ച് ചെയ്യുക എന്നുള്ളതായിരിക്കും സ്വാഭാവികമായും ഇടതുപക്ഷം വിചാരിച്ചിട്ടുണ്ടാവുക. ഒരു ഇന്റൻസ് ആയിട്ടുള്ള ട്രയാങ്കുലർ കോൺടെസ്റ്റ് അവിടെ നടന്നു. അപ്പോൾ ഈ പി സരിന്റെ സ്ഥാനാർത്ഥിത്വം ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന്റെ വിജയ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
വാസ്തവത്തിൽ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ചാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ഒരുപക്ഷെ വിജയിച്ചില്ലെങ്കിലും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് അതിനടുത്ത് കിട്ടാനുള്ള എല്ലാ സാഹചര്യവും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കുണ്ട്. ഇതിപ്പോൾ സരിൻ വന്നെങ്കിലും സരിന്റെ കൂടെ അണികൾ വന്നതായിട്ട് കാണുന്നില്ല. ഒന്നോ രണ്ടോ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ മാത്രമാണ് വന്നതായി കാണുന്നത്. അപ്പോൾ യു ഡി എഫിനകത്ത് വലിയൊരു വിപ്ലവമൊന്നും സരിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് നമ്മളിവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാണുന്നത്. ഈ മാധ്യമ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ അത് ജനകീയ ശ്രദ്ധയാകണമെന്നുമില്ല. മാധ്യമങ്ങളിൽ പലപ്പോഴും സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പ്രൊജക്റ്റ് ചെയ്യും. അങ്ങനെ കൊടുക്കുന്നൊരു മീഡിയ ഹൈപ്പ് ജനങ്ങളിൽ അതുപോലെ, ജനങ്ങളുടെ ഹൃദയത്തിൽ അതുപോലെ എത്തണമെന്നില്ല. അത് പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരണവിരുദ്ധ വികാരമൊക്കെ നേരിടുന്നൊരു പശ്ചാത്തലത്തിൽ അതൊരു വലിയ ചോദ്യചിഹ്നമാണ്, അതെങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്ന്. മറിച്ച് സരിൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ, അദ്ദേഹം അവകാശപ്പെട്ട രീതിയിലൊക്കെ വോട്ടുകൾ കിട്ടുമെങ്കിൽ അതൊരു അത്ഭുതമായിരിക്കും. എങ്കിൽ ഫലം മറിച്ചും വരാൻ സാധ്യതയുണ്ട്.